നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. നല്ല പാട്ടുകൾ നമുക്കെന്നും പ്രിയമാണ്. നല്ല പാട്ട് എന്ന് പറയുമ്പോൾ അതിന് നല്ല വരികൾ വേണം, നല്ല ഈണം വേണം. എന്നാലും നമ്മൾ ശ്രോതാക്കൾക്ക് ഒരു നല്ല പാട്ട് എന്ന് പറഞ്ഞാൽ അത് പാടിയ ഗായകൻ അല്ലെങ്കിൽ ഗായികയുടെ ശബ്ദമാണ്. അത്തരം ഒരു പിടി നല്ല ഗായകരുണ്ട് നമുക്ക്. ആ ഗായകരെ നമ്മൾ ഓർക്കുമ്പോൾ അതിൽ ഈ മുഖമുണ്ട്. ആ മുഖങ്ങൾ ഒന്നും അധികം ആവശ്യപ്പെടാത്ത ഒരു മുഖം, MADHU BALAKRISHNAN. ഇന്ന് താരവിശേഷങ്ങളിൽ മധുവേട്ടനാണ് നമുക്കൊപ്പം. മധുവേട്ട, സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. ഒരു ഓണക്കാലമായിട്ട് മധുവേട്ടൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് ഒരു ആങ്കർ എന്ന രീതിയിൽ ഇവിടെ ഇരുന്ന് പറയാം, ഔപചാരികമായൊരു സ്പേസിൽ എനിക്ക് പറയാമോന്നറിയില്ല. ഞാൻ മധുവേട്ടനിലെ സിംഗറുടെ ഒരു വലിയ ആരാധികയാണ്.
അത് ശരി. Thank you, thank you Rani.
എനിക്ക് കനാ കണ്ടേനടി തോഴി എന്ന പാട്ട്, അത് അന്ന് കേട്ട കാലം തൊട്ട് എനിക്ക് MADHU BALAKRISHNAN എന്നൊരു singer ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങുന്ന പാട്ട് അതാണ്.
ആഹാ, അത് ശരി,
അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും എൻ്റെ ഫേവറേറ്റ് സോങ്ങാണത്. എനിക്കിപ്പോഴും കേട്ടാലും ഒരു ദിവസം 10,000 പ്രാവശ്യം കേട്ടാലും എന്ന് പറഞ്ഞ പോലെ മടുക്കാത്തൊരു സോങ്ങാണ്.
അത് ശരി, അത് ശരി.
അപ്പോൾ അത് ഈ ഒരു ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പേസിൽ കിട്ടിയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രേക്ഷകർ ക്ഷമിക്കുമായിരിക്കും, അവർക്കറിയാം. എന്തായാലും ഓണസമയമായിട്ട് മധുവേട്ടൻ്റെ ഒരുപാട് നല്ല പാട്ടുകൾ ഞങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാൻ തോന്നുന്നില്ല.
തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ ഒരു പാട്ട് വിശേഷത്തിൽ പോവാം.
ഓക്കെ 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 ഓക്കെ.
അപ്പം മധുവേട്ടൻ പറയൂ, ഇപ്പോഴത്തെ റീസെൻറ്റ് പാട്ട്.
പുതിയതായിട്ട് ഇപ്പോൾ റിലീസാകാൻ പോകുന്നത് ഓണം റിലീസ് തോപ്പിൽ ജോപ്പൻ മമ്മൂക്കയുടെ, welcome to central jail ദിലീപേട്ടൻ്റെ, പിന്നെ VM Binu ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന റഹ്മാനും ഭാമ അഭിനയിക്കുന്ന മറുപടി, പിന്നെ ഫർഹാൻ ഫാസിൽ ഫഹദിൻ്റെ ബ്രദർ അഭിനയിക്കുന്ന, അതെ അതെ, അനീഷ് അൻവറിൻ്റെ മൂവിയാണ്, അതും റിലീസ് ചെയ്യാൻ പോണു.
മറുപടി. ആ ആ അനീഷ് അൻവർ മൂവി അല്ലേ?
എൻ്റെ അളിയൻ അഭിനയിക്കാൻ പോകുന്ന ടീം 5 അത് അഭിനയിച്ച് കഴിഞ്ഞു, ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു.
ആ
അത് ഇനിയിപ്പോൾ റെക്കോർഡിങ് ചില ഇതൊക്കെ ചെയ്യാനുണ്ട്.
ഓക്കെ.
അതിലൊരു പാട്ട് പാടുന്നുണ്ട്. ഗോപി സുന്ദറാണ് അതിൻ്റെ മ്യൂസിക് ചെയ്യുന്നത്.
അപ്പം എന്തായാലും ഇപ്പം ഇങ്ങനെ വളരെ ലൈവായിട്ട് ഒരിടയ്ക്ക് പാട്ടുകളുടെ ഒരു രീതിയും സിനിമകളുടെ രീതിയൊക്കെ അല്ലെ ഒരൊറ്റൊരു പാറ്റേണിലേക്ക് ഇങ്ങനെ മാറിപ്പോയൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ചൊക്കെ ഞങ്ങളൊക്കെ മധുവേട്ടനെയൊക്കെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ മിസ് ചെയ്തിരുന്നു എന്നാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ എന്തെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ മധുവേട്ടന്?
എനിക്ക് ഇടക്കാലത്ത് നമ്മുടെ
കാരണം മധുവേട്ടനൊക്കെ ശരിക്കും പാട്ടിനെ വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരാളല്ലേ?
തീർച്ചയായിട്ടും ഒരു ന്യൂ ജനറേഷൻ സ്റ്റൈൽ വന്നപ്പോൾ കുറച്ച് നാളത്തേക്കൊരു നമ്മുടെ മലയാള തനിമ നഷ്ടപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതെനിക്കും ഒരു മാനസികമായിട്ട് ചെറിയ വിഷമമുണ്ടാക്കി. പക്ഷേ ഇപ്പോൾ വീണ്ടും തിരിച്ച് നല്ല ഗാനങ്ങളിലേക്ക് നല്ല ഗാനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്.
മധുവേട്ടനൊരു ചലഞ്ചായി വന്ന് പാടേണ്ടി വന്ന പാട്ടുകൾ
ഞാൻ അങ്ങനെ രീതിയിൽ ഇപ്പോൾ ചെന്താമരയവ, അതാണ് അതൊരു മമ്മൂക്കയ്ക്ക് വേണ്ടി തസ്കര വീരനിലെ അതൊരു വേറെ രീതിയിലാണ് പാടിയത്.
ഭാസ്കര വീരനിലെ പാട്ട്.
അതിൽ ഇത്തിരി വോയിസ് സോഫ്റ്റ് ആക്കി ഒരു ക്ലാസിക്കൽ ഒരു വെസ്റ്റേൺ സ്റ്റൈൽ സിംഗിങ് ആണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ചെന്താമരയേവാ മന്ദാകിനിയായി വാ ആ ഒരു രീതിയിലാണ് അതൊരു അങ്ങനത്തെ ആ ഒരു സ്റ്റൈലാണ്. പിന്നെ ഓർക്കൂട്ടൊരു ഓർമ്മക്കൂട്ടെന്ന് പറഞ്ഞ ഫിലിമിൽ ഒരു റോക്ക് സ്റ്റൈലിൽ ഞാൻ പാടിയിട്ടുണ്ട്. ഒരു വോയിസൊക്കെ റഫായിട്ട് ലൈഫ് 50-50 എന്നുള്ളൊരു അങ്ങനെ ഒരു ടോൺ യൂസ് ചെയ്ത് പാടിയിട്ടുണ്ട് അതിലും. പിന്നെ രാജാ സാറിൻ്റെ മറ്റേ ഒരു അനിമേഷൻ ഫിലിം ഉണ്ടായിരുന്നു, ഇനിമേ നാങ്കദാൻ എന്നൊരു തമിഴ് ഫിലിം. അത് അനിമേറ്റഡ് ഫിലിമാണ്. അതിൽ ഞാൻ വെറ്റിലപ്പാക്ക് മുറുക്കാൻ വായിലിട്ടിട്ട് പാടുന്ന രീതിയിൽ പാടിയിട്ടുണ്ട്. ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെസ്റ്റേൺ സ്റ്റൈൽ പാടിയിട്ടുണ്ട്.
ഓക്കെ.
ഒരു ഭാഗവതർ പാടുന്ന രീതിയിൽ ആ രീതിയിലും പാടിയിട്ടുണ്ട്. പല രീതിയിൽ എന്നെ രാജാ സാർ അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അതിൽ രണ്ടോ മൂന്നോ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്.
ഓ,
അത് മൂന്നും വ്യത്യസ്തമായിട്ട് രീതിയിലാണ്.
അപ്പം ശരിക്കും ഇങ്ങനത്തെ പാട്ടുകളിൽ നിൽക്കുമ്പം അല്ലെങ്കിൽ പാട്ട് എന്നൊരു മേഖലയിൽ നമ്മൾ സജീവമായി നിൽക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഇപ്പോൾ ഓരോ തരം പാട്ടുകളും നമ്മുടെ ത്രോട്ടിനെ അല്ലെങ്കിൽ വോയിസിനെ ഓരോ തരത്തിലല്ലേ ഡിമാൻഡ് ചെയ്യുക.
ആ
അപ്പോൾ അത് എങ്ങനെ നമ്മൾ അതിലേക്കുള്ള ഒരു നമ്മൾ അങ്ങനെ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഉണ്ടോ? ലൈക്ക് നമ്മൾ
ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റുഡിയോയിൽ എത്തിക്കഴിയുമ്പോൾ എൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും മ്യൂസിക് ഡയറക്ടറും നമുക്കതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നും അത് ഏത് രീതിയിലേക്ക് ആണ് പിക്ചറൈസ് ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നതെന്നും അപ്പോൾ ഈ തരത്തിലാണ് എൻ്റെ വോയിസ് വേണ്ടതെന്നൊക്കെ ചിലപ്പോൾ അവർ പറഞ്ഞു തരാറുണ്ട്. ചില ചില റെക്കോർഡിങ്ങിന് ചെല്ലുമ്പോൾ അങ്ങനെ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നമ്മളത് അനുസരിച്ച് നമ്മൾ വോയിസിനെ ക്രമീകരിക്കും, ആ രീതിയിൽ ആ സ്റ്റൈലിലേക്ക് മാറ്റി പാടും. പിന്നെ നമുക്ക് ചില ചില മ്യൂസിക് ഡയറക്ടേഴ്സ് ചെല്ലുമ്പോൾ ഡയറക്ടർ പ്രൊഡ്യൂസറൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ മ്യൂസിക് ഡയറക്ടർ മാത്രം ആ പാട്ട് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് അതിൻ്റെ വരികൾ കാണുമ്പോഴും പിന്നെ ട്യൂൺ കേൾക്കുമ്പോഴും നമുക്കറിയാം ഇത് ഇന്ന രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ ആ രീതിയിലേക്ക് മാറും.
ഓക്കെ. എന്തായാലും മധുവേട്ടനെ മ്യൂസിക്കിലേക്ക് അടുപ്പിച്ചൊരു കാലം, അതിനുണ്ടായ ഒരു കാരണം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പാടും എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത് ഞാൻ മനസ്സിലാക്കിയത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന സിസ്റ്റർ ബസാലിയ, ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചിരുന്നത് നാലാം ക്ലാസ്, നഴ്സറി മുതൽ നാലാം ക്ലാസ് വരെ. അപ്പോൾ ആ രണ്ടാം ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ക്ലാസ് ടീച്ചർ ഇത്തിരി കലാപരമായിട്ടൊക്കെ ഇത്തിരി നന്നായിട്ട് അറിയാവുന്ന ഒരു സിസ്റ്ററായിരുന്നു, ടീച്ചറായിരുന്നു. ആ ടീച്ചർ എന്നെ കൊണ്ട് ഒരു ദിവസം ആ ക്ലാസ്സിലൊരു പാട്ടിട്ടിട്ട് അതിനെ താളം പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ തൊട്ടടുത്തിരുന്നൊരു പയ്യനും, ഷാജൻ എന്നായിരുന്നു തോന്നുന്നു അപ്പോൾ ആ പയ്യൻ്റെ പേര്, ഞങ്ങൾ രണ്ടുപേരും കൂടി കറക്റ്റായിട്ട് താളം പിടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ട് പാടിപ്പിച്ച് നോക്കി. അപ്പോൾ ടീച്ചർ പാടുന്ന രീതിയിലൊക്കെ ഞാൻ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർക്ക് തോന്നി ഞാനൊരു ഗായകനാണ് എന്നുള്ളത് ടീച്ചർ മനസ്സിലാക്കി. അച്ഛനും അമ്മയ്ക്കും ചിലപ്പോൾ നേരത്തെ അറിയാമായിരുന്നായിരിക്കും, പക്ഷെ അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല.
എടുത്തിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് അവർ പറഞ്ഞു, പിന്നെ ആ പാട്ടിൻ്റെ രീതിയിൽ അവനെ ആ പാട്ടിൻ്റെ വഴിയിലേക്ക് അവനെ വിടണം, അവനെ ആ രീതിയിൽ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് തന്നെ ഞാനൊരു സ്കൂളിലൊരു കോമ്പറ്റീഷൻ നടത്തി ഈ സിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ.
ഓക്കെ.
അതിൽ സിനിമ പാട്ടൊക്കെ പാടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയും എൻ്റെ സീനിയറായിട്ട് പഠിച്ച സജീവേട്ടനും കൂടി രണ്ട് ക്ലാസ് സീനിയറായിട്ട് പഠിച്ചു. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സജീവേട്ടൻ, സജിച്ചേട്ടൻ നാലാം ക്ലാസ്സിൽ. ഇവർ രണ്ടുപേരും കൂടി എന്നെ ശരദിന്ദു മലർ ദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ഈ പാട്ടാണ് എന്നെ ആദ്യം പഠിപ്പിച്ചു തന്നത്. ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ പഠിക്കുന്ന പാട്ട് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഓ,
അപ്പോൾ ഇത് സ്റ്റേജിൽ പാടാൻ കയറി ഞാൻ അങ്ങനെ എല്ലാവരും കൂടി എന്നെ പകച്ചു നോക്കണുണ്ട്. അപ്പോൾ പേടിച്ച് ഒരു രണ്ടോ മൂന്നോ ലൈൻ പാടിയിട്ട് ഞാൻ ഇറങ്ങിപ്പോയി.
അയ്യോ,
അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് സ്റ്റേജിലുള്ളത്.
ഓക്കെ.
പിന്നെ ഒരു ധൈര്യം കിട്ടി. പലരും എന്നെ വിളിച്ച് പാടിപ്പിക്കാൻ തുടങ്ങി. പല ക്ലാസ് റൂമുകളിലേക്കും ടീച്ചർമാരായാലും സ്റ്റുഡൻസ് ആയാലും വിളിച്ച് പാടിപ്പിക്കാൻ തുടങ്ങി. പിന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. അഞ്ചാം ക്ലാസ് മുതൽ പിന്നെ മത്സരങ്ങളിൽ പങ്കെടുത്തു. മിക്ക മത്സരങ്ങളിലും എനിക്ക് ഒന്നാം സ്ഥാനം ആയിരുന്നു കിട്ടിയിരുന്നത്. അന്ന് മുതൽ പിന്നെ ഈ വഴിയിലേക്കായി.
എപ്പോഴായിരിക്കും മധുവേട്ടൻ ഇങ്ങനെ സീരിയസ് ആയിട്ട് മ്യൂസിക് ആണ് എൻ്റെ?
പ്രീ ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ഞാൻ സംഗീതത്തിൻ്റെ രീതിയിലേക്ക് തിരിഞ്ഞു. സംഗീതത്തിൻ്റെ വഴിയിലേക്ക് അക്കാഡമിക്കലായിട്ട് മ്യൂസിക് പഠിക്കാനായിട്ട് മദ്രാസിലേക്ക് പോയി.
അതെ, അതിനെന്തെങ്കിലും ഒരു അങ്ങനെ ഒരു ഓക്കെ.
ഞാൻ പറവൂർ സംഗീത സഭയിലെ മെമ്പറായിരുന്നു. അപ്പോൾ അവിടുത്തെ സെക്രട്ടറി ആയിരുന്ന പ്രസിഡൻറ്റ് ഗണേശൻ മാസ്റ്ററും സെക്രട്ടറി ഡോക്ടർ രാധാകൃഷ്ണനായിരുന്നു. ശാന്തി ഹോസ്പിറ്റലിലെ ദാസേട്ടൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അവിടെ നിന്ന് TV Gopalakrishnan sir അവിടെ കച്ചേരിക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള അക്കാഡമിയാണ് Academy of Indian Music and Arts, Chennai. അപ്പോൾ ഒരു ഫോർഡ് ഫൗണ്ടേഷൻ്റെ സ്കോളർഷിപ്പ് കോഴ്സ് ഉണ്ട്, പ്രോഡിജി ഡെവലപ്മെൻറ്റ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും കഴിവുള്ളവരുണ്ടെങ്കിൽ അങ്ങോട്ട് വിടാമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ രാധാകൃഷ്ണൻ എന്നെ സജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ചെന്നൈയിലേക്ക് അപ്പോൾ അവിടെ പഠിക്കാനുള്ള അവസരം കിട്ടി. ഞാൻ ഒരു ഗുരുകുലം സമ്പ്രദായത്തിലായിരുന്നു പഠിച്ചിരുന്നത്.
ഓ,
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഫീൽഡിലേക്ക് വന്നത്.
ആ ആ ഓക്കെ.
ആദ്യത്തെ തമിഴ് ഫിലിമിൽ പാടി 95-ൽ അവസാനം റെക്കോർഡ് ചെയ്യപ്പെട്ടു. അത് റിലീസ് ചെയ്തത് 96-ലാണ്. വിജയകാന്ത് സാറിൻ്റെ 125-ാമത്തെ ചിത്രം.
ഓക്കെ,
അത് എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ചിത്ര ചേച്ചിയോടൊപ്പം എനിക്ക് ആദ്യത്തെ സോങ് പാടാൻ പറ്റിയെന്നുള്ളതാണ്.
സോങ് പാടാൻ പറ്റി.
ഇതിന് മുമ്പ് 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ റെക്കോർഡിങ്ങിന് പാടിയിട്ടുണ്ട്. അത് എൻ്റെ ശബ്ദം കിളിനാദായിരുന്നു.
ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു സമയമായിരിക്കും.
അതെ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പാടിയിട്ടുണ്ട്. എൻ്റെ സ്കൂളിൽ തന്നെ പഠിപ്പിച്ചിരുന്ന പൗലോസ് മൂത്തേടൻ മാഷാണ് അതിന് സംഗീതമൊക്കെ ചെയ്തത്.
ആ, ഓക്കെ.
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വെച്ചൊരു സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ റെക്കോർഡ് ചെയ്യായിരുന്നു. ശബ്ദമൊക്കെ മെച്ചുവേർഡ് ആയതിനു ശേഷം ഉള്ള പ്രൊഫഷണൽ റെക്കോർഡിങ് ഇതാണ് ഉഴവുത്തുറയിലെ സോങ്ങാണ്.
ഫസ്റ്റ് ഈ മൂവിയാണ്. അതെങ്ങനെയാണ് ആ മൂവി മധുവേട്ടനിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
എൻ്റെ ഗുരുനാഥൻ TV Gopalakrishnan sir അതിൻ്റെ മ്യൂസിക് ഡയറക്ടർക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യായിരുന്നു. ആ മ്യൂസിക് ഡയറക്ടർ അവിടെ അക്കാഡമിയിൽ വന്നപ്പോൾ സാറ് എന്നെ സജസ്റ്റ് ചെയ്തു ഇങ്ങനൊരു പാട്ട് പാടാനായിട്ട്.
ഓക്കെ.
അങ്ങനെയാണ് അതിൻ്റെ പ്രോഗ്രാമിങ് ചെയ്തത്. കീബോർഡെല്ലാം പ്രോഗ്രാം ചെയ്തത് ശരത്തേട്ടനാണ്. അങ്ങനെ ശരത്തേട്ടനുമായിട്ടും പരിചയമായി.
ഓ, ഓക്കെ.
അതെ അതെ.
പിന്നെ അങ്ങനെയായിരിക്കും ആ ഒരു ജേണി.
പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് ഡബിങ് ഫിലിമുകൾ, തെലുങ്ക് ആൽബംസ്, തമിഴ് ആൽബംസ്, പിന്നെ ബോധവൽക്കരണ സിനിമകൾ അത് ഹിന്ദിയിലേക്ക് ഡബ് ചെയ്തിട്ട് അതിലും പാടിയിരുന്നു.
ആ,
മലയാളത്തിൽ ഞാൻ ആദ്യമായിട്ട് പാടുന്നത് ജെയ്സൺ ജെ നായർ സംഗീതം ചെയ്തൊരു ഗുരുവായൂരപ്പൻ്റെ ഭക്തിഗാനത്തിൻ്റെ ശ്ലോകം പാടിക്കൊണ്ടാണ്.
ഓക്കെ.
അത് അദ്ദേഹം മദ്രാസിൽ ജയേട്ടനെയും സുജാത ചേച്ചിയും ചിത്ര ചേച്ചി, ഉണ്ണിച്ചേട്ടൻ അവരൊക്കെ പാടിപ്പിക്കാൻ വേണ്ടി ചെന്നൈയിലേക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ പാട്ട് പിടിച്ചിരുന്ന ദീപ നമ്പൂതിരിയുടെ ഒരു റിലേറ്റീവാണ് അതിൽ ലിറിക്സ് എഴുതിയിരുന്നത്. അപ്പോൾ ദീപ പറഞ്ഞിട്ടാണ് ജെയ്സൺ ജെ നായർ എന്നെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ശരിക്കൊരു ശ്ലോകം പാടിപ്പിച്ചുകൊണ്ട്.
ഓക്കെ ഓക്കെ. ആ
കൃഷ്ണാട്ടം എന്നായിരുന്നു ആ ആൽബത്തിൻ്റെ പേര്, ഗുരുവായൂരപ്പൻ്റെ. അതിനുശേഷം അദ്ദേഹം സണ്ണി സ്റ്റീഫൻ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറെ പരിചയപ്പെടുത്തി.
ആ,
സണ്ണി ചായൻ്റെ ഇഷ്ടംപോലെ പാട്ടുകൾ ക്രിസ്ത്യൻ ഡിവോഷണലൊക്കെ പാടി. ജേസൺ ജെ നായരുടെ ജേസൺ ചേട്ടൻ്റെ കുറേ ആൽബങ്ങളിൽ പാടി.
പിന്നെ അവർ പലരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ഇവിടെ സിനിമയിൽ പാടിയ കാര്യമൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ശ്രീ സണ്ണി സ്റ്റീഫൻ എന്നെ ബേണി ഇഗ്നേഷ്യസ് ചേട്ടൻ അവർക്ക് പരിചയപ്പെടുത്തി. അങ്ങനെ അവരാണ് എന്നെ ആദ്യം മലയാള സിനിമയിൽ ആദ്യമായിട്ട് പാടിപ്പിച്ചത്. ശിശിരം എന്നായിരുന്നു സിനിമയുടെ പേര്.
ആ
അതേ കാലഘട്ടത്തിൽ തന്നെയാണ് പേരിടാത്ത ചിത്രം എന്നൊരു സിനിമ, അത് ശ്രീ സണ്ണി സ്റ്റീഫൻ തന്നെയാണ് സംഗീതം ചെയ്തത്.
ഓക്കെ
ഉദയപുരം സുൽത്താൻ, അത് കൈതപ്രം തിരുമേനിയാണ്, ദാമോദരൻ തിരുമേനിയാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ഇത് മൂന്നും റെക്കോർഡ് ചെയ്യപ്പെട്ടത്. ആദ്യം റിലീസ് ചെയ്ത ഓഡിയോ ശിശിരത്തിൽ തന്നെയായിരുന്നു, ബേണി ചേട്ടൻ്റെ ഇഗ്നേഷ്യസ് ചേട്ടൻ്റെ.
ഓക്കെ
അത് പാട്ട് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പാതിരാ പൂവേ ആതിരാ കാറ്റേ കോപമോ സന്താപമോ ദേവി ആ മൺവീണയിൽ ശ്രുതി മീട്ടുമോ നീ. ഇതാണ് ആദ്യത്തെ മലയാള പാട്ട്, Malayalam song, film song.
Okay. ഈ ഓഡിയോ മാത്രം.
അത് സിനിമ റിലീസ് ചെയ്തിട്ടില്ല, എൻ്റെ ഓഡിയോ മാത്രം റിലീസ് ചെയ്തുള്ളൂ.
ഇപ്പം അങ്ങനെ തമിഴിൽ പാടി ഇങ്ങനെ ആൽബംസ് പാടുന്നു, സിനിമയിലേക്ക് എത്തുന്നു. ഇതിൻ്റെ ഇടയിൽ എപ്പോഴായിരിക്കാം ഇത് തന്നെയാണ് എൻ്റെ ഒരു ഏരിയ എന്ന് മധുവേട്ടന്?
പ്രീ ഡിഗ്രി കഴിഞ്ഞ് മദ്രാസിൽ പോയപ്പോൾ മുതൽ പിന്നെ മദ്രാസിൽ പോയത് ശരിക്കും കർണാട്ടിക് ഫീൽഡിൽ പോകാനാണ്.
അതാണ്.
അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ലൈറ്റ് മ്യൂസിക്കും, ഞാൻ ലൈറ്റ് മ്യൂസിക്കും കർണാട്ടിക് മ്യൂസിക്കും ഒരുപോലെ ഒരു പ്രാക്ടീസ് ചെയ്യുമായിരുന്നു, ഒരുപോലെ തന്നെ കൊണ്ടുപോയിരുന്നു.
ആ ഓക്കെ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, കാരണം കർണാട്ടിക് പഠിച്ച ഒരാൾക്ക്.
അപ്പോൾ എൻ്റെ ഗുരുനാഥൻ ശ്രീ TV Gopalakrishnan സാറിന് തോന്നിക്കാണണം ഞാൻ ആ രീതിയിൽ ശോഭിക്കുമെന്ന്. അങ്ങനെ ആ രീതിയിൽ എന്നെ സാറ് തിരിച്ചു വിടുകയായിരുന്നു.
MADHU BALAKRISHNAN എന്നൊരു singer അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അത് 2002 വാൽക്കണ്ണാടി എന്ന സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയി ഇവിടെ.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ അമ്മേ അമ്മേ എന്ന സോങ് അല്ലേ?
പിന്നെ രാഗതരംഗം എന്നൊരു പ്രോഗ്രാം ഞാനൊരു ചാനലിൽ ചെയ്യുമായിരുന്നു. ആ ചാനലിലൂടെയും ജനങ്ങൾ എന്നെ കുറേ പേര് തിരിച്ചറിഞ്ഞു. അത് ഞാൻ തന്നെയാണ് ഹോസ്റ്റ് ചെയ്തിരുന്നതും ഞാൻ തന്നെയാണ് അതിൻ്റെ ജഡ്ജ് ചെയ്തിരുന്നതും. അങ്ങനെ ഒരു പ്രോഗ്രാമായിരുന്നു രാഗതരംഗം.
ഓക്കെ, അതെ,
അപ്പോൾ ഈ ഒരു പ്രോഗ്രാമോടും പിന്നെ ഈ ഒരു സ്റ്റേറ്റ് അവാർഡ്, കേരള സ്റ്റേറ്റ് അവാർഡിനോടും കൂടിയാണ് ജനങ്ങൾ കൂടുതൽ എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത്.
ഓക്കെ.
പിന്നെ അതിനുശേഷം തമിഴ്നാട്ടിൽ ഞാൻ രാജസാറിൻ്റെ 96 97 പാടി തുടങ്ങിയിരുന്നു. ഭാരതി എന്നുള്ള സിനിമയിൽ പാടി തുടങ്ങിയിരുന്നു. രാജസാറിന് വേണ്ടി ആദ്യം പാടിയത് ഭാരതിയിലാണ്. പിന്നെ അതിനുശേഷം രാജസാറിൻ്റെ തന്നെ പല തമിഴ് സിനിമകളിലും മലയാള സിനിമകളിലും കന്നഡ സിനിമയിലും തെലുങ്കിലെല്ലാം പാടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. പിന്നെ തമിഴ്നാട്ടിൽ ഞാൻ എൻ്റെ പാട്ട് ആദ്യം ഹിറ്റായത് കനാക്കണ്ടനടി തോഴി തന്നെയാണ്, നേരത്തെ പറഞ്ഞത്. അതാണ് തമിഴിലെ ഏറ്റവും വലിയ ഹിറ്റ്, ആദ്യത്തെ ഹിറ്റ്. അപ്പം പിന്നെ അതിനുശേഷം പല പാട്ടുകളും ഹിറ്റായി. കൊഞ്ചം നേരം, ചന്ദ്രമുഖിയിലെ കൊഞ്ചം നേരം കൊഞ്ചം നേരം, ഡിങ് ഡോങ് കോയിൽ മണി ജിയിലെ, പിന്നെ സൊല്ലിത്തറവ മജയിലെ പാട്ട്, സൊല്ലിത്തറവാ സൊല്ലിത്തറവാ മെല്ലെ മെല്ലെ വാ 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 അരുകെ, തൊമ്മനും മക്കളുടെ റീമേക്കാണ് തമിഴിലെ.
റീമേക്ക്.
പിന്നെ ഇപ്പവേ ഇപ്പവേ പാർക്കണം ഇപ്പവേ, രാമൻ തേടിയ സീതായി. പിന്നെ പേരുന്തിൽ നീ എനക്ക് ജന്നലോരം പിൻവാസൽ മുറ്റത്തിലെ തുളസി മാടം, അങ്ങനൊരു പാട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടുത്തെ തമിഴിലെ ഹിറ്റുകളായിരുന്നു.
ഈ തമിഴെന്ന് പറയുമ്പോഴാണെങ്കിലും കുറേ സിംഗേഴ്സിനെ കൊണ്ടാണെങ്കിലും ഒരുപാട് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് സിംഗേഴ്സ് ഇവിടെയാണെങ്കിലും അതോട്ടം വരുന്ന സമയം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നമുക്കിങ്ങനെ കുറേ എസ്റ്റാബ്ലിഷ് ശബ്ദങ്ങളും ആൾക്കാരും ഒക്കെ ഉള്ള സമയമാണ്. ആ സമയത്ത് ഇത്തരം നല്ല വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ നല്ല പാട്ടുകൾ, പ്രത്യേകിച്ചും അവിടെയൊക്കെ ആ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് സമപ്പ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
ആ തമിഴ് ഇപ്പം എനിക്ക് എന്നെ പാടിപ്പിച്ചിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള സംഗീത സംവിധായകർ എന്ന് പറഞ്ഞാൽ ഞാൻ പാടിയതിൽ വളരെ വളരെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നത് രാജാ സാറിൻ്റെ സംഗീതം, ദേവ സാറിൻ്റെ സംഗീതം, ദീന സാറിൻ്റെ, വിദ്യാസാഗർ സാറിൻ്റെ, പിന്നെ രാജാ സാറിൻ്റെ 3 മക്കൾക്ക് വേണ്ടി ഞാൻ പാടിയിട്ടുണ്ട്.
എടുത്ത് പറയാവുന്ന, ഓർത്ത് പറയാവുന്ന.
കാർത്തിക് രാജ, യുവൻ ശങ്കർ രാജ, ഭവതാരണി, 3 പേരുടെയും സംഗീതത്തിൽ ഞാൻ സിനിമയിൽ പാടിയിട്ടുണ്ട്.
ഓ,
പിന്നെ ദേവിശ്രീ പ്രസാദിൻ്റെ ഡബ്ബിംഗ് ഫിലിമിലാണ് പാടിയിട്ടുള്ളൂ. പിന്നെ ഹാരിസ് ജയരാജിൻ്റെയും ഒരു ഡബ്ബിംഗ് ഫിലിമിൽ പാടിയിട്ടുണ്ട്.
എന്നാൽ
മണി ശർമ്മ, പിന്നെ കോട്ടി സാറ്, കന്നഡയിലാണെങ്കിൽ ഹംസലേഖ സാറ്, ഗുരു കിരൺ, അങ്ങനെയുള്ള പ്രഗത്ഭരായ സംഗീത സംവിധായകരുടെ പാട്ടുകൾ എനിക്ക് മറ്റുള്ള ഭാഷകളിൽ പാടാൻ സാധിച്ചു. മലയാളത്തിലും ആണെങ്കിൽ രാജ സാറ്, വിദ്യാസാഗർ സാറ്, പിന്നെ ഇതൊക്കെ ഫിലിമിലെയാണ് പറയുന്നത്. എം ജയചന്ദ്രൻ, വിനോദയാത്ര രസതന്ത്രം, ഇന്നത്തെ ചിന്താവിഷയം, പച്ചക്കുതിര,
രാജാ സാർ മറ്റേ വിനോദയാത്രയിലെ രസതന്ത്രം അടുപ്പിച്ച്
പിന്നെ പുതിയ തീരം, ഇതിലൊക്കെ എന്നെ കൊണ്ട് പാടിപ്പിച്ചിരുന്നു. നമ്മുടെ ഔസേപ്പച്ചൻ ചേട്ടൻ, പിന്നെ അൽഫോൻസ്, ബിജി ബാല്, രാഹുൽ രാജ്, പിന്നെ ഗോപി സുന്ദർ, ഇതുപോലുള്ള,
എല്ലാ തലമുറ ഇപ്പോൾ ഇത്രയും ഇതിൽ അതാ ഞാൻ നേരത്തെ ചോദിച്ച പോലെ തന്നെ ഇപ്പം
പിന്നെ പ്രത്യേകിച്ച് മോഹൻ സിത്താര, മോഹൻ ചേട്ടൻ്റെ പാട്ടുകൾ കുട്ടനാടൻ കായലിലെ വളരെ വലിയൊരു ഹിറ്റായിരുന്നു.
അതെ, വളരെ വളരെ വലിയ ഹിറ്റാണ്. ഹിറ്റായിരുന്നു അല്ല, ഹിറ്റാണ്.
അതെ, ഹിറ്റാണ്.
കാരണം അതൊക്കെ ഇപ്പോഴും നമുക്ക് എല്ലാ പാട്ടും അതും അതുകൊണ്ടൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പാടിയ ഒട്ടുമിക്ക പാട്ടുകളും നമുക്ക് ആവർത്തിച്ച് കേൾക്കുമ്പോഴും
പിന്നെ രവീന്ദ്ര മാഷിൻ്റെ പാടാൻ സാധിച്ചിട്ടുണ്ട്. അത് പക്ഷേ സൽപ്പേര് രാമൻകുട്ടി, കളഭം, പിന്നെ രവീന്ദ്ര മാഷിൻ്റെ കുറച്ച് സീരിയലുകളും ആൽബങ്ങളിലെല്ലാം പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഇവരിൽ നിന്നൊക്കെ ഇപ്പം രാജാ സാറാണെങ്കിലും രവീന്ദ്രൻ മാസ്റ്റർ ആണെങ്കിലും ഇങ്ങനത്തെ ആൾക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും അങ്ങനെ ഓർത്തിരിക്കുക, കാരണം അന്ന് ഇതിലും ചെറുപ്പമാണ്, അധികം ഒരു ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വരുന്ന ഒരാൾ. അപ്പോൾ അവരിൽ നിന്ന് ആ രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടോ മധുവേട്ടന് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന?
എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യം, ഞാൻ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടിയിട്ടില്ല.
ദക്ഷിണാമൂർത്തി സ്വാമിയുടെയും രാഘവ മാഷിൻ്റെയും എല്ലാം പാട്ടുകൾ ആൽബങ്ങളിലും സീരിയലുകളിലും എനിക്ക് പാടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള വലിയൊരു പഴയ തലമുറയിലെ സംഗീത സംവിധായകരുടെ
ഓ അയ്യോ ശരിക്കും. അപ്പം അദ്ദേഹമായിട്ട് അടുത്ത് അങ്ങനത്തെ അവസരങ്ങളും
അർജുനൻ മാസ്റ്ററിൻ്റെയും കേട്ടോ, അർജുനൻ മാസ്റ്ററിൻ്റെയും ഇഷ്ടംപോലെ പാട്ടുകൾ, ജയവിജയ ജയമാഷ് ജയവിജയ അത് ജയമാഷിൻ്റെ പാട്ടുകൾ പാടാൻ പറ്റിയിട്ടുണ്ട്.
അത് വലിയ ഭാഗ്യം. അത് എന്താ പറയുക, അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറയണതിൻ്റെ ഒരു വല്ലാത്തൊരു തലമാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാത്ത സമയത്താണെങ്കിലും എങ്ങനെയാണ് മധുവേട്ടൻ ഇങ്ങനെ ഈ പാട്ടിൻ്റെ മധുവേട്ടൻ്റെ രീതികൾ എങ്ങനെയാണ് മധുവേട്ടൻ എന്താ പറയുക പോളിഷ് ചെയ്ത് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ എങ്ങനെയാണ് മധുവേട്ടൻ്റെ അതിൻ്റെ പ്രോസസ്സ്?
ഞാൻ വീട്ടിലിരിക്കുമ്പോഴൊക്കെ പലതരത്തിലുള്ള പാട്ടുകൾ കേൾക്കാറുണ്ട്. പല പല വിഭാഗത്തിലുള്ള, അതായത് വെസ്റ്റേൺ സോങ്സ്, പിന്നെ ഫോക്ക് സോങ്സ്, ഹിന്ദുസ്ഥാനി, ഗസൽസ്, അങ്ങനെ പലതരത്തിലുള്ള പാട്ട്, സൂഫി, അങ്ങനത്തെ പല വിഭാഗത്തിലുള്ള സംഗീത രൂപങ്ങൾ ഞാൻ ആസ്വദിക്കാറുണ്ട്. പിന്നെ അതൊക്കെ പറ്റുമെങ്കിൽ ആ രീതിയിലൊക്കെ പാടി പ്രാക്ടീസ്, അതിൻ്റെ ഒപ്പം പാടി നോക്കാറുണ്ട്. അങ്ങനെയുള്ള രീതികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ യാത്ര പോകുമ്പോഴെല്ലാം പാട്ട് കേട്ടിട്ടാണ് നമ്മൾ ഓരോ രീതി കാണുമ്പോഴും നമ്മൾ അതിൽ നിന്ന് നല്ല വശങ്ങൾ നമ്മൾ സ്വീകരിക്കും. ഓരോരുത്തരുടെ പല ഗായകരുടെയും നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും.
കാര്യങ്ങൾ ഒരു ലിസണർ എന്ന രീതിയിൽ മധുവേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോണർ എന്താണ് പാട്ട്?
എനിക്ക് നല്ല melody songs, soft melody songs വളരെ ഇഷ്ടമാണ്.
ഓക്കെ, ലാംഗ്വേജ് ബാരിയേഴ്സ് ഇല്ല.
ഇല്ല.
എന്തായാലും ദിവ്യ മധുവേട്ടൻ്റെ ലൈഫിലേക്ക് വന്നതൊരു പ്രണയത്തിൽ കൂടിയാണെന്നും അതും ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട് ഞാനിവിടെ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തായാലും മ്യൂസിക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കും. മക്കൾ ഇപ്പം മോൻ എന്തോ
രണ്ട് മക്കൾ, മൂത്താൾ മാധവ്, രണ്ടാമത്തെ ആൾ മഹാദേവ്.
അതിൽ എന്തോ പാട്ടിൻ്റെ വഴിയിലേക്ക് ഒരു
മൂത്താൾ 9ാം ക്ലാസ്സിലായി. ആ, മൂത്ത മോനൊരു സിനിമയിൽ ഓൾറെഡി പാടി. അതും വേണിച്ചേട്ടനും ഇഗ്നേഷ്യസ് ചേട്ടനുമാണ് അതിൻ്റെ സംഗീതം കൊടുത്തത്.
ഒരു കോയിൻസിഡൻസ്.
അവരാണ് എൻ്റെ മോനെ ആദ്യമായിട്ട് സിനിമയിൽ പാടിപ്പിച്ചത് അവരാണ്. കൗബോയ് എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. വിജയ് യേശുദാസും മാധവും കൂടിയാണ് അത് ആലപിച്ചത്. പിന്നെ അനിമേഷൻ ഫിലിംസ്, ഈ അമ്പിളി മാമൻ, ഡിങ്കൻ, അതിലും രണ്ട് മക്കളും, ഡിങ്കനിലെ ഇളയ മോനും ചെറുതായിട്ട് പാടിയിട്ടുണ്ട്.
ആ ഓ അത് ശരി.
പിന്നെ ഒരു തിയേറ്റർ റിലീസ് ഫിലിം വരാൻ പോകുന്നുണ്ട്, ഗജാങ്കൻ. അത് അനിമേഷൻ ഫിലിം തന്നെയാണ്.
ഓക്കെ.
അത് അതിലൊരു പാട്ട് മോൻ പാടിയിട്ടുണ്ട്, ഞാനും പാടിയിട്ടുണ്ട് അതിൽ.
അപ്പം എന്തായാലും അപ്പോൾ വീട്ടിലെങ്ങനെയാണ് അച്ഛനും മക്കളും കൂടി ഇങ്ങനെ ഉണ്ടോ? മക്കളെ ട്രെയിൻ അങ്ങനത്തെയൊക്കെ ഉണ്ടോ?
എൻ്റെ മോൻ പാട്ട് പഠിക്കുന്നത് എൻ്റെ ഗുരുനാഥനായ ചന്ദ്രമന നാരായണ നമ്പൂതിരി സാറിൻ്റെ അടുത്താണ്.
Serious training?
ഞാൻ ഏറ്റവും കൂടുതൽ നാളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്താണ് പാട്ട് പഠിച്ചിട്ടുള്ളത്.
ഓക്കെ.
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ് പാട്ട് പഠിക്കുന്നത്. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും TV Gopalakrishnan സാറിൻ്റെ അടുത്ത് പോകും.
ഓ ഇപ്പോഴും?
അതെ അതെ, ഇടയ്ക്ക്. അപ്പോൾ എൻ്റെ മോനും അവിടെ തന്നെയാണ് പഠിക്കുന്ന പാട്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല, എൻ്റെ ഗുരുനാഥൻ ചെയ്തോളും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
അയ്യോ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ
പിന്നെ എന്തെങ്കിലും ഞാൻ പാടിപ്പിച്ചൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്നാലാവുന്ന രീതിയിൽ.
ഓക്കെ. അപ്പം എന്തായാലും ഓണായതുകൊണ്ട് ഒരു ചോദ്യം കൂടി ചെയ്യട്ടെ. ഈ ഓണം എന്ന് പറയുമ്പോൾ മധുവേട്ടന് ഏറ്റവും മനസ്സിൽ പെട്ടെന്ന് വരുന്ന കാര്യം എന്തായിരിക്കും മധുവേട്ടനെ റിലേറ്റ് ചെയ്യുന്ന?
ഓണം എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന പഴയ കാലത്തെ ഓണമാണ്. പ്രത്യേകിച്ച് തറവാടുകളുണ്ടായിരുന്ന കാലഘട്ടം, ഒരു പിന്നെ മുത്തച്ഛൻ, അമ്മുമ്മ അവരൊക്കെ ജീവിച്ചിരുന്ന, പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഓണം, അതൊക്കെയാണ് എൻ്റെ മനസ്സിലിപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഓണം. പിന്നെ ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞൊരു ന്യൂ ജനറേഷൻ സ്റ്റൈൽ ഓണമാണ്. എല്ലാം പണ്ടെല്ലാം സുലഭമായിട്ട് കിട്ടുമായിരുന്നു. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തറവാടിൻ്റെ പറമ്പിലോ ഒക്കെ പച്ചക്കറികളും പൂക്കളും എല്ലാം സുലഭമായിട്ട് കിട്ടുമായിരുന്നു.
അതെ,
ഇപ്പോൾ എല്ലാം പൈസ കൊടുത്ത് നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം പൈസ കൊടുത്ത് വാങ്ങിക്കണം, പൂക്കളായാലും ശരി എല്ലാം.
പൂക്കളമൊക്കെ ഇപ്പം മാറ്റായിട്ട് കിട്ടാൻ തുടങ്ങി.
അതെ അതെ, കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല എന്താണ് ഓണം, എന്തിനാണ് ഓണം ആഘോഷിക്കുന്നത്. അതെല്ലാം പറഞ്ഞു കൊടുത്ത് അവർക്ക് വേണ്ടി ഓണം ആഘോഷിക്കുന്നു. ഇപ്പോൾ ഈ പണ്ടത്തെ പോലെ ബന്ധുക്കളെല്ലാം ഒത്തുചേർന്ന് ഒരു തറവാട്ടിലുള്ള ഓണം ഒന്നും ഇപ്പോൾ വളരെ അപൂർവമായിട്ട് നടക്കുന്നുണ്ടാവും പല സ്ഥലങ്ങളിലും. പക്ഷേ ഇപ്പോൾ അങ്ങനെ പല സ്ഥലത്തും നടക്കുന്നില്ല, ഉണ്ടാവുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കൂടെ പണ്ടുണ്ടായിരുന്ന കളിക്കൂട്ടുകാരും കസിൻസെല്ലാം പല രാജ്യങ്ങളിലായി ചെതറിപ്പോയി.
അപ്പം അത് മിസ് ചെയ്യും ശരിക്കും അല്ലേ?
അതെ അതെ, ശരിക്കും ശരിക്കും.
പക്ഷെ പഴയ ഓണത്തിനെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു പ്രൗഢിയുണ്ട്, ഒരു ലാളിത്യമുണ്ട്.
ഇപ്പം പിന്നെ ഭാര്യയുടെയും കുട്ടികളുടെ ഒപ്പം എൻ്റെ അമ്മ, അവരുടെ ദിവ്യയുടെ അച്ഛനമ്മ, പിന്നെ നമ്മുടെ അത്യാവശ്യം നാട്ടിലുള്ള കുറച്ച് ബന്ധുക്കൾ, പിന്നെ ആരെങ്കിലും ലീവിന് വരികയാണെങ്കിൽ അവരൊക്കെ ചേർന്ന് ഒരു ഓണാഘോഷിക്കും.
പഴയത് ആലോചിച്ചുകൊണ്ട് ഇപ്പം പറ്റുന്ന പോലെ.
അതെ, ആലോചിച്ചുണ്ട്. അതെ അതെ അതെ,
എന്തായാലും നമ്മൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും മധുവേട്ടൻ ഒരു ഓണം വിഷ് പ്രേക്ഷകരെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷെ മധുവേട്ടനാകുമ്പോൾ അതൊരു രണ്ടുപേരി പാട്ടാകുമ്പോഴല്ലേ നന്നാവുക.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചെറുശ്ശേരി തൻ പ്രിയ എരിശ്ശേരിയും, ചെറുശ്ശേരി തൻ പ്രിയ എരിശ്ശേരിയും, ഇടശ്ശേരി തന്നുടെ പുളിശ്ശേരിയും, വൈലോപ്പിള്ളി തൻ മാമ്പഴക്കാളനും, വൈലോപ്പിള്ളി തൻ മാമ്പഴക്കാളനും, വിളമ്പിക്കൊതിപ്പിച്ച മലയാളമേ, മനം തുളുമ്പിച്ച ശ്രാവണ തിരുവോണമേ.
ഇപ്പോൾ നല്ലൊരു പാട്ട് കേട്ടതിൻ്റെ സുഖവും നല്ലൊരു സദ്യ ഉണ്ടതിൻ്റെ സുഖവും കൂടെയായിട്ട് നാവിൽ വെള്ളം നിറഞ്ഞിട്ട് സംസാരിക്കാൻ വയ്യാത്ത അവസ്ഥ. അല്ലെങ്കിലും മധുവേട്ടൻ ഇത്രയും ഭംഗിയായിട്ട് പാടിയിട്ട് അതിൻ്റെ മേലെ ഞാൻ കൂടുതൽ പറയണതിൽ അർത്ഥമൊന്നുമില്ല. എന്തായാലും മധുവേട്ടൻ്റെ ഇനിയും കൂടുതൽ കൂടുതൽ കേട്ടാലും കേട്ടാലും മടുക്കാത്ത ആ പാട്ടുകൾക്ക് വേണ്ടി ഞങ്ങൾ ശ്രോതാക്കൾ കാത്തിരിക്കുകയാണ്.
Thank you, thank you Rani, thank you,
ഒരുപാട് ഒരുപാട് നല്ല പാട്ടുകളുമായി എന്നും ഈ മധുവേട്ടൻ ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും വേണമെന്ന് പ്രാർത്ഥനയോടെ താരവിശേഷത്തിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് സ്നേഹം നിറഞ്ഞ ഒരു ഓണാശംസകൾ മധുവേട്ടനും മധുവേട്ടൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിനും നേർന്നു.
thank you, thank you so much. Thank you, thank you very much. Thank you. റാണിക്കും റാണിയുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും, കേരള വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എന്തായാലും താരവിശേഷത്തിൻ്റെ ഇന്നത്തെ ഒരു എപ്പിസോഡെന്ന് പറഞ്ഞാൽ ശരിക്കും വയറും മനസ്സും നിറഞ്ഞ പോലെ ആയില്ലേ? ശരിക്കും എനിക്കറിയാം, നിങ്ങളുടെ മുഖത്ത് ആ ചിരി കണ്ടാൽ തന്നെ അറിയാം നിങ്ങളും എൻ്റെ അത്രയും തന്നെ സന്തോഷത്തിലാണെന്ന്. എന്നാലും ഇപ്പോൾ നമുക്കിവിടെ നിർത്തിയേ പറ്റൂ, നമുക്ക് സമയപരിമിതിയുണ്ട്. നമുക്ക് വീണ്ടും കാണാം നാളെ മറ്റൊരു അതിഥിയുമായി.